നമസ്കാരം, Jyothir Tech Vision ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന 2024 മെയ് മാസം 1-ാം തീയതി വ്യാഴം രാശി മാറുകയാണല്ലോ. വ്യാഴൻ്റെ ഈ രാശിമാറ്റം ഓരോ കൂറുകാർക്കും ഏത് തരത്തിലുള്ള ഫലങ്ങളാണ് കൊടുക്കുക എന്ന് പരിശോധിക്കുമ്പോൾ ഇന്ന് നമ്മൾ മകരക്കൂറുകാരുടെ ഫലങ്ങളാണ് പരിശോധിക്കുന്നത്. മകരക്കൂറിലെ നക്ഷത്രങ്ങളാണ് ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദങ്ങൾ എന്നിവ. ഇവരുടെ നാലാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന വ്യാഴമാണ് ഇപ്പോൾ അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നത്. ഈ കഴിഞ്ഞ ഒരു വർഷം വ്യാഴം ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ വ്യാഴം നാലാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലത് തന്നെയാണ്. എന്നാൽ ചാരവശാൽ വ്യാഴം നാലിൽ സഞ്ചരിക്കുന്നത് നല്ല ഫലത്തെയല്ല കൊടുക്കുന്നത്. നമ്മുടെ ബന്ധുക്കൾ കാരണമായിട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും ക്ലേശങ്ങളുമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലമാണ് ഇത്. നാട്ടിലും വീട്ടിലും സ്വസ്ഥത കിട്ടാത്ത കാലവുമായിരിക്കും ഇത്. കൂടാതെ മകരക്കൂറുകാർക്ക് ഈ ഏപ്രിൽ മുതൽ ഒരു വർഷത്തേക്ക് ഏഴര ശനിയുടെ കാഠിന്യം വളരെ കൂടി നിൽക്കുകയും വിഷുഫലം പ്രതികൂലമായി വരികയുമൊക്കെ ചെയ്തപ്പോൾ ആകെ കൂടി ഒരു വല്ലാത്ത അവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ദോഷങ്ങൾക്ക് അല്പം ആശ്വാസം നൽകാനായിട്ടെന്ന പോലെ ഈ വരുന്ന മെയ് മാസം 1-ാം തീയതി നാലാമത്തെ കൂറിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന വ്യാഴം ഇപ്പോൾ അഞ്ചാമത്തെ കൂറിലേക്ക് വരികയാണ്. വ്യാഴം നമ്മുടെ ഈശ്വര സങ്കല്പങ്ങളുടെ മൂർത്തിഭാവമാണ്. നമ്മുടെ അഞ്ചാം ഭാവമെന്ന് പറയുന്നത് നമ്മുടെ ഭാഗ്യസ്ഥാനവുമാണ്. അഞ്ചിൽ വ്യാഴൻ വരുമ്പോൾ നമ്മുടെ ഭാഗ്യം പ്രവർത്തനക്ഷമമാകുന്ന കാലമാണ്. നമ്മെ ബാധിച്ചിരിക്കുന്ന ദുരിതങ്ങൾക്ക് ഒരു പരിധിവരെ ആശ്വാസം നൽകുവാൻ ഈ വ്യാഴന് സാധിക്കുന്നു. സാമ്പത്തികമായി മെച്ചമായ ഒരു പുരോഗതി ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നു. സന്താന സൗഭാഗ്യം മുതലായ കാര്യങ്ങളും ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്നു. ഇനി നമുക്ക് ഈ ഫലങ്ങളെ ഒന്ന് വിലയിരുത്തി നോക്കാം. മകരക്കൂറുകാരുടെ 3ഉം 12ഉം ഭാവാധിപനാണ് വ്യാഴം. നമ്മൾ മകരക്കൂറുകാരെ പറ്റി പറയുമ്പോൾ കാലപുരുഷൻ്റെ പത്താമതായി വരുന്ന ഒരു രാശിയാണ് മകരം രാശി. ഇതിൻ്റെ അധിപൻ ശനിയാണ്. 10 എന്ന് പറയുന്നത് കർമ്മഭാവമാണ്. അതിനാൽ മകരം രാശി ഒരു കർമ്മരാശിയാണ്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇവർ കർമ്മം ചെയ്യുവാൻ വേണ്ടി ജന്മമെടുത്തവർ എന്നാണ്. അതായത് ഇവർക്ക് ജീവിതത്തിൽ ഉന്നതങ്ങളിൽ എത്തണമെങ്കിൽ നല്ല രീതിയിൽ കർമ്മം ചെയ്യണമെന്നാണ്. നേട്ടങ്ങൾ ഒരിക്കലും ഇവരെ തേടി ഇങ്ങോട്ട് വരാറില്ല, ഇവർ അങ്ങോട്ട് പോകാറാണ് പതിവ്. എങ്കിൽ മാത്രമേ ഇവർക്ക് ജീവിതത്തിൽ ഉയർന്നു വരുവാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഇവർക്ക് നേട്ടങ്ങൾ സാധിച്ചു കിട്ടണമെങ്കിൽ ഇവർ മറ്റുള്ളവരെ അപേക്ഷിച്ച് നാലിരട്ടി അധ്വാനിക്കേണ്ടതായും വരുന്നു. ഇവരുടെ കൂടെയുള്ളവരും ഇവരുടെ പിന്നിൽ നിന്ന് വരുന്നവരും ജീവിതത്തിൽ ഇവരെ പിന്നിലാക്കി മുൻനിരയിലേക്ക് കടന്നു പോകുന്നതായി കാണാം. ഇവരുടെ പകുതി കഴിവ് പോലും ഇല്ലാത്തവരായിരിക്കും ഇങ്ങനെ കടന്നു പോകുന്നത്. അവരുടെ ഈ മുന്നേറ്റം കണ്ടുകൊണ്ട് നിരാശയോടെ നോക്കി നിൽക്കാനേ ഈ കൂറുകാർക്ക് കഴിയുകയുള്ളൂ. ഇങ്ങനെ സംഭവിക്കുവാൻ കാരണം പൂർവാർജിതമായ കർമ്മഫലങ്ങളാണ്. കഴിഞ്ഞ ജന്മത്തിൽ ഇവർ ചെയ്ത കർമ്മഫലവും ഇവരുടെ പൂർവികർ ചെയ്ത മോശം കർമ്മങ്ങളുടെ ഫലവും അനുഭവിക്കേണ്ടി വരുന്നത് മകരക്കൂറുകാരാണ്.
ഇവരിൽ നിക്ഷിപ്തമായിരിക്കുന്ന ദൗത്യം കർമ്മം ചെയ്യുക എന്നതാണ്. കർമ്മം കൊണ്ട് കർമ്മദോഷത്തെ നേരിടാനാകും. നിങ്ങൾ കഠിനമായി കർമ്മം ചെയ്യൂ എന്നാണ് പ്രപഞ്ചം ഇവരോട് ആവശ്യപ്പെടുന്നത്. പ്രപഞ്ചത്തിൻ്റെ ഈ ആജ്ഞ നമ്മൾ ശിരസാവഹിച്ച് പ്രവർത്തിച്ച് തുടങ്ങുമ്പോൾ നമ്മുടെ തലവരെയും മാറിത്തുടങ്ങും. കഠിനാധ്വാനത്തിലൂടെ ഒരു മനുഷ്യന് എത്രത്തോളം ഉയരാൻ പറ്റും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് മകരം രാശിയിൽ ജനിച്ചവർ. ഇവർ ഒരു ലക്ഷ്യം മനസ്സിലൂന്നി കഠിനമായി അധ്വാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ പുരോഗതിയെ തടയിടാൻ ആർക്കും സാധ്യമല്ല. പണ്ട് ഇവരെ കടന്നുപോയവരെ പിന്തള്ളിക്കൊണ്ട് ബഹുദൂരം മുന്നേറാൻ സാധിക്കുന്നവരാണിവർ. അങ്ങനെ ഉയരങ്ങളിലെത്തുന്ന ഇവർക്ക് കിട്ടുന്ന മതിപ്പും ആദരവും മറ്റൊരു കൂറുകാർക്കും ലഭിക്കില്ല തന്നെ. കാരണം ഇവരെ മുന്നിൽ നിന്നും നയിക്കുന്നത് സാക്ഷാൽ ശനീശ്വരനാണ്. ശനീശ്വരൻ്റെ വഴിമുടക്കുവാൻ ആരാലും സാധ്യമല്ല. ഏതൊരു ദേവനായാലും ശരി, വരുന്നത് ശനീശ്വരനാണെന്ന് കണ്ടാൽ ആദരപൂർവ്വം വഴിയൊഴിഞ്ഞു മാറി നിൽക്കും. മകരക്കൂറുകാരുടെയും കാര്യം ഇത് തന്നെയാണ്. ഇവർ മടി പിടിച്ച് ചടഞ്ഞിരുന്നാൽ ഇവരുടെ ജീവിതം യാതൊരു വിലയുമില്ലാതെ മുരടിച്ച് നശിച്ചു പോകും. മറ്റുള്ളവർക്ക് നമ്മെ കാണുമ്പോൾ നമ്മോട് പുച്ഛവും നിന്ദയുമൊക്കെ ആയിരിക്കും. പ്രവർത്തിക്കാതെ ഇവർക്ക് ജീവിതത്തിൽ ഒരടി പോലും മുന്നോട്ട് വയ്ക്കാനാവില്ല. ഇനി നമുക്ക് വ്യാഴമാറ്റത്തിൻ്റെ വിശദാംശത്തിലേക്ക് പോകാം. അഞ്ചാം ഭാവം നമ്മുടെ ഒരു പുണ്യഭാവമാണ്, ഭാഗ്യത്തിൻ്റെ കൂടി ഒരു ഭാവവുമാണ്. ഈ ഭാവത്തിൽ വ്യാഴൻ വരുമ്പോൾ നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങളുടെ ഫലം ഒരു പുണ്യമായി നമുക്ക് കിട്ടുന്നതാണ്. അഞ്ചാം ഭാവം ബുദ്ധിയുടേതായ ഒരു ഭാവമാണ്, നമ്മുടെ അറിവിൻ്റെ ഭാവമാണ്. ഇവിടെ വ്യാഴൻ വരുമ്പോൾ നമ്മുടെ ബുദ്ധിക്ക് കുറച്ചും കൂടി ഒരു സുതാര്യത കൈവരുന്നു. വേണ്ട കാര്യങ്ങൾ വേണ്ടതുപോലെ ആലോചിച്ച് വേണ്ട രീതിയിൽ ചെയ്യുവാനുള്ള ഒരു കഴിവ് നമുക്ക് ഈ കാലഘട്ടത്തിൽ ലഭിക്കുന്നു. മാത്രമല്ല, നമ്മുടെ കൂടെ നടക്കുന്നവരുടെ നന്മതിന്മകൾ തിരിച്ചറിയുവാനും ഇപ്പോൾ സാധിക്കുന്നു. പലരും കാര്യസാധ്യതയ്ക്കായി നമ്മോട് അടുത്ത് കൂടാറുണ്ടല്ലോ. അങ്ങനെയുള്ളവരുടെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കാനും കൊള്ളേണ്ടവരെ കൊള്ളാനും തള്ളേണ്ടവരെ തള്ളാനും പറ്റിയ സമയമാണിത്. നിങ്ങൾക്ക് കല, സാഹിത്യം മുതലായവയിൽ താല്പര്യം വർദ്ധിക്കുന്ന സമയമാണ്. മനസ്സിൽ ആത്മീയവും ആധ്യാത്മികവുമായ ചിന്തകൾ ഉരുത്തിരിഞ്ഞു വരുന്നതുമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ഇത് അനുകൂലമായ കാലഘട്ടമാണ്. ഉപരിപഠനത്തിന് വിദേശത്ത് പോകുന്നവർക്കും അതിനുള്ള ഒരു അവസരം തുറന്നു കിട്ടുന്നതാണ്. വിദേശം എന്ന് പറയുമ്പോൾ കേരളത്തിന് പുറത്തുമാകാം. ഫോറിൻ കൺട്രിയിൽ പോയി പഠിക്കാൻ നിങ്ങളുടെ ജാതകത്തിൽ യോഗമുണ്ടെങ്കിൽ മാത്രമേ അതിന് ശ്രമിക്കാവൂ. ഇല്ലെങ്കിൽ നഷ്ടങ്ങളുണ്ടാകാനിടയുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ സന്താനങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾക്കും നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടിയിരുന്ന ദമ്പതികൾക്ക് അതിനുള്ള ഭാഗ്യം ലഭിക്കുവാൻ ഇടയുണ്ട്. നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ ഇപ്പോൾ സഞ്ചരിക്കുന്ന വ്യാഴൻ്റെ ദൃഷ്ടി നിങ്ങളുടെ 9, 11 ജന്മക്കൂർ എന്നിവിടങ്ങളിൽ പതിയുകയാണ്. 9 നമ്മുടെ ഭാഗ്യത്തിൻ്റേതായ ഭാവമാണ്, ധർമ്മത്തിൻ്റേതായ ഭാവവുമാണ്. 11 ലാഭത്തിൻ്റേതായ ഭാവമാണ്. അഞ്ചാം ഭാവം ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. ഇവിടെ നിന്നുകൊണ്ട് വ്യാഴൻ 9ലും 11ലും ദൃഷ്ടി പതിപ്പിക്കുമ്പോൾ ലോട്ടറി വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലും നറുക്കെടുപ്പ് വഴിയോ ഷെയർ മാർക്കറ്റ് വഴിയോ ഒരു ലാഭം നിങ്ങളെ തേടി വരാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇപ്പോൾ ഒരു ലോട്ടറി എടുത്ത് വെക്കുന്നത് നന്നായിരിക്കും. ചെറിയൊരു പ്രൈസെങ്കിലും അടിച്ചാലോ? അവസരങ്ങൾ നമ്മൾ പാഴാക്കി കളയരുതല്ലോ.
മാത്രമല്ല, ഈ വ്യാഴൻ്റെ ദൃഷ്ടി ലഗ്നത്തിലും പതിയുകയാണ്. ഫലം അനുഭവത്തിൽ വരും എന്നാണ് പ്രമാണം. പിതാവിനും പിതൃതുല്യരായ ആൾക്കാർക്കും മൂത്ത സഹോദരനും സഹോദരിക്കും ഗുരുജനങ്ങൾക്കും ഇത് നല്ല കാലമാണ്. നമുക്ക് അവരുമായി നല്ല രീതിയിൽ സഹകരിക്കുവാനും അവരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ലഭിക്കുവാനും ഇടയുണ്ട്. നിങ്ങൾ ഒരു അധ്യാപകനാണെങ്കിൽ തൻ്റെ കരിയറിൽ മികച്ച സേവനം കാഴ്ചവെക്കുവാൻ കഴിയുന്നതാണ്. കുട്ടികളിൽ നിന്നും നല്ല ബഹുമാനം ലഭിക്കുന്നതുമായിരിക്കും. ഇപ്പോൾ മനസ്സിൽ അല്പം കൂടി ഭക്തി വർദ്ധിക്കുന്ന കാലമാണ്. പൂജാതി കാര്യങ്ങളിലും മറ്റും പങ്കെടുക്കുവാനും ആത്മീയപരമായ പ്രഭാഷണങ്ങളിൽ പങ്കെടുക്കുവാനും ആത്മീയപരമായ കാര്യങ്ങളിൽ പ്രവർത്തിക്കുവാനും അവസരം ലഭിക്കും. നിങ്ങൾ കുറച്ചു നാളായിട്ട് ഏതെങ്കിലും ഒരു കാര്യം നേടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്നുവെങ്കിൽ ആ ആഗ്രഹം ഇപ്പോൾ സാധിച്ചു കിട്ടുന്നതാണ്. നമ്മൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കുവാനും ഇപ്പോൾ സാധിക്കും. ഇപ്പോൾ നമുക്ക് നമ്മെക്കുറിച്ച് തന്നെ ഒരു തിരിച്ചറിവുണ്ടാകുന്ന കാലമാണ്. മറ്റുള്ളവരുടെ ഇടയിൽ മാന്യമായ ഒരു സ്ഥാനവും ലഭിക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, ഗുരു അഞ്ചിൽ വരുമ്പോൾ നമ്മുടെ മൂന്ന് ധർമ്മ ത്രികോണ ഭാവങ്ങളും ആക്റ്റീവാവുകയാണ് ചെയ്യുന്നത്. അതിനാൽ ഇപ്പോഴുള്ള നമ്മുടെ പ്രവൃത്തികൾ ധർമ്മത്തിലൂന്നിക്കൊണ്ടുള്ളതായിരിക്കണം. ഇല്ലെങ്കിൽ തീർച്ചയായും തിരിച്ചടികൾ ലഭിക്കും. ഇവിടെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ രണ്ടിൽ സഞ്ചരിക്കുന്ന ശനി സാമ്പത്തികമായി നല്ല ബുദ്ധിമുട്ടുണ്ടാക്കും. അതിനാൽ ഈ കാര്യം കൂടി ഓർത്തു വെക്കണം. എന്നാൽ വ്യാഴൻ്റെ ദൃഷ്ടി ഭാഗ്യസ്ഥാനത്തും ലാഭസ്ഥാനത്തും പതിയുന്നതിനാൽ പ്രശ്നങ്ങൾ ഒരുവിധം പരിഹരിച്ചു പോകാം. ഇവിടെ നമ്മളിപ്പോൾ ശനി പ്രീതികരമായ കാര്യമാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനാൽ ശനീശ്വര ക്ഷേത്രത്തിൽ ശനിയാഴ്ച പൂജകൾ ചെയ്യിക്കുക. കൂടാതെ ശാസ്താ ക്ഷേത്രത്തിൽ നീരാഞ്ജനം, ആഞ്ജനേയ സ്വാമി ക്ഷേത്ര ദർശനം ഇതെല്ലാം ശനിദോഷ പരിഹാരങ്ങളാണ്. മഹാദേവ ഭജനവും ശനിദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുന്നതാണ്. ശനിയാഴ്ച കാക്കയ്ക്ക് എള്ള് ചേർത്ത് ചോറ് നൽകുന്നതും ശനിദോഷ പരിഹാരമാണ്. അപ്പോൾ ഇത്രയുമാണ് മകരക്കൂറുകാരുടെ 2024 മെയ് മാസത്തിലെ വ്യാഴമാറ്റത്തിൻ്റെ ഫലങ്ങൾ. നിങ്ങളുടെ ജാതകത്തിൽ ഇപ്പോൾ നടക്കുന്ന ദശയ്ക്കും അപഹാരത്തിനും ഈ ഫലങ്ങളെ അനുകൂലമായോ പ്രതികൂലമായോ സ്വാധീനിക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.